ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് ഏത് വർഷമാണ്? 1920. ഗാന്ധിജി എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജ് അഥവാ ഇന്ത്യൻ ഹോം റൂൾ. ഗാന്ധിജിയുടെ വഴികാട്ടിയും സഹായിയുമായിരുന്ന വ്യക്തിയുടെ പേര്? റായ് ചന്ദ് ഭായ്. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? 1927, യങ് ഇന്ത്യയിൽ. ഗാന്ധിജിക്ക് എത്ര സഹോദരന്മാരാണ് ഉണ്ടായിരുന്നത്? രണ്ട് സഹോദരന്മാർ. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് സ്വാധീനിച്ച രണ്ട് നാടകങ്ങൾ ഏതെല്ലാമായിരുന്നു? ഹരിശ്ചന്ദ്ര നാടകം, ശ്രാവണ പിതൃഭക്തി നാടകം. ഗാന്ധിജി ലണ്ടനിലേക്ക് ഉപരിപഠനാർത്ഥം കപ്പൽ കയറിയത് ഏത് വർഷമാണ്? 1887. ഗാന്ധിജി ആദ്യമായി രൂപം കൊടുത്ത സംഘടന ഏതാണ്? ഇംഗ്ലണ്ടിൽ രൂപീകരിച്ച വെജിറ്റേറിയൻ ക്ലബ്ബ്. ബൈബിളിലെ ഏത് ഭാഗമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? ഗിരിപ്രഭാഷണം, സെർമൺ ഓൺ the mount. ഏത് കക്ഷിയുടെ വക്കീലായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി. നേറ്റാളിലെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഗാന്ധിജി രൂപീകരിച്ച സംഘടന ഏതാണ്? Natal Indian Congress. ഗാന്ധിജിയുടെ രണ്ടാം ദക്ഷിണാഫ്രിക്ക യാത്ര ഏത് വർഷമായിരുന്നു? 1896. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്ന് ബാരിസ്റ്റർ പരീക്ഷ അല്ലാതെ പാസ്സായ പരീക്ഷ ഏതാണ്? ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷ. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ജയിൽ ശിക്ഷ എവിടെ വെച്ചായിരുന്നു? ദക്ഷിണാഫ്രിക്ക, ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരിയായിരുന്ന വ്യക്തിയുടെ പേരെന്താണ്? ജനറൽ സ്മട്സ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ സമരത്തിന് ശേഷം ഇന്ത്യയിൽ എത്തിയത് ഏത് വർഷമായിരുന്നു? 1915.
ഗാന്ധിജിയാൽ സ്വാധീനിക്കപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിൽ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Nelson Mandela. Toilet soap നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത സുഗന്ധദ്രവ്യങ്ങൾ ഏതെല്ലാമാണ്? പുൽത്തൈലം, രാമച്ചം. ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങൾ വ്യാഖ്യാനിച്ച പ്രമുഖ വിദേശ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? E.F. Schumacher. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തിൻ്റെ പേരെന്താണ്? അടിസ്ഥാന വിദ്യാഭ്യാസം അല്ലെങ്കിൽ നയീം താലിം എന്ന പേരിലും അറിയപ്പെടുന്നു. ഗാന്ധിജി ഹരിജനങ്ങളോടൊപ്പം ആദ്യമായി ക്ഷേത്രപ്രവേശനം നടത്തിയ കേരളത്തിലെ ക്ഷേത്രവും വർഷവും ഏതാണ്? തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം 1937. ഫ്രഞ്ച് ഗാന്ധി എന്നറിയപ്പെട്ട വ്യക്തി ആരായിരുന്നു? Doctor Pierre Parodi. Gandhiji തൻ്റെ പിന്തുടർച്ചാ അവകാശികളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വ്യക്തികൾ ആരൊക്കെയായിരുന്നു? ആചാര്യ വിനോബ ഭാവെയും ജവഹർലാൽ നെഹ്റുവും. മജ്ജയും മാംസവുമായി ഇത്തരത്തിൽ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറ വിശ്വസിക്കാൻ ഇടയില്ല. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? Albert Einstein. ഭാരതീയർ ആദ്യമായി പൂർണ്ണ സ്വരാജ് ആചരിച്ച ദിവസവും വർഷവും ഏതാണ്? 1930 ജനുവരി 26. ഉപ്പു സത്യാഗ്രഹം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ദണ്ഡിയാത്ര. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ തുടക്കത്തിലുള്ള പേര് എന്താണ്? സത്യാഗ്രഹ ആശ്രമം, ഇപ്പോൾ സബർമതി ആശ്രമം എന്ന് അറിയപ്പെടുന്നു. ഗാന്ധിജിക്ക് എത്ര സഹോദരിമാരാണ് ഉണ്ടായിരുന്നത്? 3 സഹോദരിമാർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷവും തീയതിയും? 1919 ഏപ്രിൽ 13. കൂട്ടുകാർക്കുള്ള ചോദ്യം: ബർദോളി സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന വ്യക്തി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് 3 വീഡിയോ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ റിപ്പീറ്റായിട്ട് വന്ന ക്വസ്റ്റ്യൻ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എക്സാം ഉള്ളവർ ഈ 3 വീഡിയോയും കണ്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.